താനൊരു കുടിയിറക്കലിന്റെ വക്കിലാണെന്നും പ്രായപരിധിയുടെ പേരിൽ പാർട്ടി ഘടകങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട മുതിർന്ന സിപിഎം നേതാവായ AK Balan AKG ഫ്ളാറ്റിൽ നിന്നും അടുത്തിടെ കുടിയിറങ്ങേണ്ടി വരുമെന്നും അറിയിച്ചിരിക്കുകയാണ്. ഇത് തന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആവർത്തനം മാത്രമാണ്. കുട്ടിക്കാലത്ത് 4 കുടിയിറക്കലിന് വിധേയമായതാണ് എന്റെ കുടുംബം. അതും കർഷക ബന്ധ നിയമവും ഭൂപരിഷ്കരണ നിയമവും പാസ്സാക്കുന്ന ഘട്ടത്തിൽ. കുടികിടപ്പ് അവകാശം സ്ഥാപിക്കാൻ കഴിയുന്നത് കേഡർ സ്വഭാവമുള്ള ഒരു പാർട്ടി ആ ഘടകത്തിൽ നാട്ടിൽ ഇല്ലാതിരുന്നത് കൊണ്ടാണെന്നും ബാലൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ വൈറലായി കഴിയുകയും ചെയ്തിരിക്കുകയാണ്. ജീവിതത്തിൽ പിന്നീട് നടന്ന കുടിയിറക്കലുകളിൽ മറ്റൊരു സ്വഭാവത്തിലുള്ളതാണ്. പഠിക്കുന്ന സമയത്ത് ബ്രണൽ കോളേജ് ഹോസ്റ്റൽ, പിന്നീട് കോഴിക്കോട് ലോ കോളേജ് ഹോസ്റ്റൽ എന്നിവിടങ്ങളിൽ നിന്നും ഇറങ്ങേണ്ടി വന്നു. ഇത് തന്നെ സംബന്ധിച്ചിടത്തോളം ഫലങ്ങളിൽ കുടിയിറക്കലിൽ സമാനമായിരുന്നു. മറ്റു കുടിയിറക്കലുകൾ സമൂഹത്തിൽ നല്ലൊരു മേൽവിലാസം കിട്ടാത്തതിന്റെ ഭാഗമായിട്ടായിരുന്നു. ഡൽഹിയിലെ MP flat, Thiruvananthapuram MLA hostel, മന്ത്രിമന്ദിരങ്ങളിൽ എന്നിവിടങ്ങളിൽ നിന്നും കണ്ണൂരിലെ അഴീക്കോടൻ മന്ദിരം, കോഴിക്കോട് CH മന്ദിരം, പാലക്കാട് കുഞ്ഞിരാമൻ മാസ്റ്റർ സ്മാരക മന്ദിരം എന്നിവിടങ്ങളിൽ നിന്ന് സ്വമേധയാ കുടിയിറങ്ങി. അവസാനം AKG ഫ്ളാറ്റിൽ നിന്നും കുടിയിറങ്ങാൻ പോവുകയാണ്. അടുത്ത കുടിയിരിപ്പ് എവിടെയാണെന്ന് ചോദിച്ച് അവസാനിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ കുറിപ്പ് അവസാനിക്കുന്നില്ലെന്നും മറ്റൊരു രൂപത്തിൽ തുടരുമെന്നും ബാലൻ കുറിക്കുകയും ചെയ്തു. രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് തുടക്കമിട്ട വ്യക്തി കൂടിയാണ് AK ബാലൻ. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇപ്പോൾ നമ്മുടെ ഹൃദയത്തെ തന്നെ തകർക്കുന്ന രീതിയിലുള്ളതാണ്. ബ്രണൽ കോളേജിലെ അനുഭവം പറയുന്ന ഘട്ടത്തിൽ K സുധാകരനെ പാന്റൂരി കോളേജിലൂടെ നടത്തിയെന്ന് AK ബാലൻ പറയുന്നുണ്ട്. കടലിലേക്ക് ചാടിയ വിദ്യാർത്ഥികളെ പിണറായി കടലിൽ ഇറങ്ങി രക്ഷപ്പെടുത്തിയ അനുഭവം പങ്കുവെക്കുന്നുണ്ട്. ബ്രണൽ കാലഘട്ടത്തിന്റെ പേരിൽ നേരത്തെ മുഖ്യമന്ത്രിയും KPCC അധ്യക്ഷനും ഏറ്റുമുട്ടുകയും ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം എന്താണ്? അതിങ്ങനെ: പാർട്ടി കോൺഗ്രസ് മധുരയിൽ പൂർത്തിയായ ഏപ്രിൽ 6-ന് രാത്രി തന്നെ താമസ സ്ഥലമായ തിരുവനന്തപുരത്തെ AKG ഫ്ളാറ്റിലെത്തി. കൂടെ ഭാര്യ ജമീലയും ഉണ്ടായിരുന്നു. സമ്മേളനത്തോടനുബന്ധിച്ച് പ്രത്യേകിച്ച് എവിടെയും പോകാൻ താല്പര്യം തോന്നിയിരുന്നില്ല. സമ്മേളന നഗരിക്കടുത്തുള്ള മധുര മീനാക്ഷി ക്ഷേത്രം പോലും കാണാൻ പോയില്ല. മധുര പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചത് മുതൽ കൂടെ വരാൻ ജമീല പ്രത്യേക താല്പര്യം കാട്ടി. കാരണം ഇതിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലെ അവസാന പാർട്ടി കോൺഗ്രസ് ആയിരുന്നു. പ്രായപരിധി കാരണം പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ഒഴിവായ ആളാണ് ഞാൻ. പ്രായപരിധി തീരുമാനം ഏറ്റവും ഉചിതമാണ്. വളരെ നേരത്തെ തന്നെ എടുക്കേണ്ടതായിരുന്നു. എന്റെ ആദ്യത്തെ പാർട്ടി കോൺഗ്രസ് 1978-ൽ ജലന്ധറിൽ ചേർന്ന 10ാം പാർട്ടി കോൺഗ്രസ് ആയിരുന്നു. അതിൽ പങ്കെടുക്കാൻ പോയപ്പോഴാണ് ആദ്യമായി ഡൽഹി കാണുന്നത്. കോഴിക്കോട് ലോ കോളേജിൽ അവസാന വർഷം പഠിക്കുന്ന കാലഘട്ടം, ചുട്ടുപൊള്ളുന്ന വേനലിൽ ട്രെയിൻ സ്ലീപ്പർ ക്ലാസ്സിലെ യാത്ര. അടിയന്തരാവസ്ഥ കഴിഞ്ഞതിന് ശേഷമുള്ള പാർട്ടി കോൺഗ്രസ് ആയിരുന്നു അത്. കോടിയേരി ബാലകൃഷ്ണൻ SFI സംസ്ഥാന സെക്രട്ടറിയും ഞാൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും കോഴിക്കോട് ജില്ലാ പ്രസിഡന്റുമായിരുന്നു.
കോഴിക്കോട്ടെ പാർട്ടി നേതാവായിരുന്ന അന്തരിച്ച സഖാവ് കേളുവേട്ടന്റെ ഇടപെടൽ മൂലമാണ് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം ലഭിക്കുന്നത്. LLB അവസാന വർഷ പരീക്ഷയുടെ ഘട്ടമായിരുന്നതിനാൽ മനസ്സൊന്ന് പിന്നോട്ട് ഓടിച്ചിരുന്നു. പക്ഷെ ആദ്യമായി പാർട്ടി കോൺഗ്രസിൽ പ്രതിനിധിയാവാനുള്ള അവസരം നഷ്ടപ്പെടുത്തുന്നതിനെ കുറിച്ച് ആലോചിച്ച് അതിനെപ്പറ്റി തീരെ ആലോചിക്കാതിരിക്കാൻ എനിക്ക് വയ്യ. ബംഗാൾ മുഖ്യമന്ത്രിയായ ജ്യോതി ബസു പാർട്ടി കോൺഗ്രസിൽ എല്ലാവരുടെയും ശ്രദ്ധാ കേന്ദ്രമായിരുന്നു. അദ്ദേഹത്തിന്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തു. സഖാവ് PK Kunjachan പ്രസീഡിയത്തിൽ ഉണ്ടായിരുന്നു. കോഴിക്കോട് നിന്നും A Kanaran, V Dakshinamoorthy, TP Dasan, U Kunhiraman തുടങ്ങിയ നേതാക്കളും പാർട്ടി കോൺഗ്രസിലുണ്ടായിരുന്നു. രാഷ്ട്രീയവും സംഘടനാപരമായ കാരണങ്ങളാൽ സഖാവ് P Sundarayya party general secretary സ്ഥാനത്ത് നിന്നും മാറി നിന്ന ഘട്ടമായിരുന്നു അത്. ഇതിന്റെ പ്രാധാന്യം അന്ന് അത്ര മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് നടന്ന ഓരോ പാർട്ടി കോൺഗ്രസും ഓരോ അനുഭവമായിരുന്നു. പ്രത്യേകിച്ച് ബംഗാൾ പ്രതിനിധികളെ കാണുന്നത് വല്ലാത്തൊരു ആവേശമായിരുന്നു. വെള്ളവസ്ത്രം ഭംഗിയായി ധരിച്ച് ആകർഷകമായിട്ടുള്ള അവരുടെ വരവ് കണ്ടാൽ കൊയ്ത്ത് കഴിഞ്ഞ് പാടത്തൂടെ താറാവുകൾ കിണുങ്ങി വരുന്നത് പോലെ തോന്നുമായിരുന്നു. അത് നല്ല കാഴ്ചയായിരുന്നു. പിന്നീട് രംഗം മാറി. പഴയതുപോലെ ഭംഗിയുള്ള വസ്ത്രങ്ങളോ ചൈതന്യം തുളുമ്പുന്ന മുഖങ്ങളോ കണ്ടില്ല. ഓരോ പാർട്ടി കോൺഗ്രസ് കഴിയുമ്പോഴും അവരുടെ പഴയ പൊലിമ കുറഞ്ഞു വന്നുകൊണ്ടേയിരുന്നു. എന്നാൽ കേരളത്തിലെ പ്രതിനിധികളിൽ ഈ മാറ്റം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു.